ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B group ഡിയുടെ എത്ര മാർക്ക്, എന്തൊക്കെ പഠിക്കണം, എത്ര സമയമാണ് വരുന്നത്. മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും ഇന്ന് മുതലെങ്കിലും മാത്സ് നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ സെറ്റാണേ ജോലി. പി എസ് സിയുടെ ജനറൽ സയൻസ് പഠിച്ചാൽ മതിയോ എന്ന് അതല്ല കേട്ടോ, നമ്മൾ എസ് സി ആർ ടി അല്ല, എൻ സി ആർ ടി ആണ്. Hi all, welcome to Rombus Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B group D എങ്ങനെയാണ് എക്സാം വരുന്നത്, എത്രയാണ് അതിന്റെ മാർക്ക്, സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇപ്പൊ അപ്ലൈ ചെയ്ത് കഴിഞ്ഞവർക്കും ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാണ് ഇതെന്താ സംഭവം എന്നൊക്കെ. അപ്പൊ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ആ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. അപ്പോ ഇവിടെ നമ്മുടെ ആർ ആർ ബിയുടെ സെലക്ഷൻ പ്രോസസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതായത് R R B group ഡിക്ക് ഒരൊറ്റ എക്സാമേ ഉള്ളൂ. അപ്പൊ ചില ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ടിയർ വണ്ണും ടിയർ ടു, ടിയർ വണ്ണും ടിയർ ടൂവും ഒന്നുമില്ല, ഒരേ ഒരു എക്സാം ആണ്, അത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഒരേ ഒരു എക്സാമിനേഷൻ മാത്രമാണ് R R B group ഡിക്ക് വരുന്നത്. അതാണ് എന്തെന്ന് പറയുന്നത്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്, സി ബി ടി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സ് എന്തായിരുന്നു? അത് കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ് അത് കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പൊ എക്സാം ഒന്നേ ഉള്ളേ, ആലോചിക്കണേ. അത് കഴിഞ്ഞ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. സ്വാഭാവികമായിട്ട് എല്ലാ ഒരു എക്സാമിനും എന്തായിരുന്നു, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഇതിനും അത് എന്തുണ്ട്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ സെലക്ഷൻ പ്രോസസ് ഇങ്ങനെയാണ്. ആദ്യം ഒരു എക്സാം ഉണ്ടാവും, അത് കഴിഞ്ഞ് എന്തായിരുന്നു, ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, അത് കഴിഞ്ഞ് എന്തുണ്ടാവും, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഇങ്ങനെയാണ് ആർ ആർ ബിയുടെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ R R B group ഡിയുടെ എത്ര മാർക്ക്, എന്തൊക്കെ പഠിക്കണം, എത്ര സമയമാണ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അടുത്ത നിങ്ങളുടെ ഡൗട്ട് ഉണ്ടാവുക അല്ലെ. നമുക്ക് ഇതിൽ വരുന്നത് നാല് ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. സബ്ജക്ട്സ് നാലെണ്ണമായിട്ടാണ് പറയുന്നത്. ആദ്യം പറയുന്നത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് മാർക്കാണ്, ഒന്ന് രണ്ട് മാർക്കല്ല, ഇരുപത്തിയഞ്ച് മാർക്കാണ് കേട്ടോ വരുന്നത്. ഇനി ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത് മാർക്ക്. അപ്പൊ നമ്മളെല്ലാവരും പഠിക്കുന്നത് ഇങ്ങനെ ആയിരിക്കില്ല, മാത്സ് ആൻഡ് റീസണിങ് എന്ന് പറഞ്ഞിട്ടായിരിക്കും പഠിക്കുന്നത് അല്ല, മിക്കവാറും ബാക്കിയെല്ലാ എക്സാമുകൾക്കും അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്, മാത്സ് ആൻഡ് റീസണിങ്. അപ്പൊ മാത്സ് ആൻഡ് റീസണിങ് എന്ന് പറയുമ്പോൾ എത്ര മാർക്കിനാണ് വരുന്നത്? ഇരുപത്തിയഞ്ചും മുപ്പതും കൂടി അൻപത്തിയഞ്ച് മാർക്കിനാ വരുന്നത്. ഒന്നും രണ്ടും മാർക്കിനല്ല, അൻപത്തിയഞ്ച് മാർക്കിന്. കിടിലമായിട്ട് നമ്മൾ മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും ഇന്ന് മുതലെങ്കിലും മാത്സ് നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ സെറ്റാണേ ജോലി, മറക്കണ്ട. R R B group ഡിയുടെ അൻപത്തിയഞ്ച് മാർക്ക് എന്താണ്, മാത്സിനും റീസണിങ്ങിനും കൂടിയിട്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജനറൽ സയൻസ് എങ്ങനെയായിരുന്നു? ജനറൽ സയൻസ് ജനറൽ സയൻസ് ഇരുപത്തിയഞ്ച് മാർക്കിനാണ്. അപ്പൊ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇപ്പോ പി എസ് സി ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഡൗട്ട് ഉണ്ടാവും, പി എസ് സിയുടെ ജനറൽ സയൻസ് പഠിച്ചാൽ മതിയോ എന്ന്. അതല്ല കേട്ടോ, നമ്മൾ എസ് സി ആർ ടി അല്ല, എൻ സി ആർ ടി ആണ്. പത്താം ക്ലാസ് വരെയുള്ള എൻ സി ആർ ടി ആണ് ഇതിൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ ഇരുപത്തിയഞ്ച് മാർക്കാണ് ജനറൽ സയൻസ്. അപ്പൊ മാത്സ്, സയൻസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് മാത്സ് ആൻഡ് റീസണിങ് ആണ്. അത് കഴിഞ്ഞ് സയൻസ് ആണ് വരുന്നത്. അത് കഴിഞ്ഞ് നാലാമത്തെ ഭാഗം എന്തായിരുന്നു? General awareness and current affairs ആണ്. നാലാമത്തെ ഭാഗം എന്തായിരുന്നു? General awareness and current affairs ആണ് വരുന്നത്. ഇത് എത്രയാ വരുന്നത്? ഇരുപത് അല്ലെ? ഇവിടെ ഇരുപത് മാർക്കിനാണ് വരുന്നത്. ഇരുപത് മാർക്കിനാണ് general awareness and current affairs ഇരുപത് മാർക്കിനാണ്. ഇതിലാണ് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവുക, static G K, economics, history, geography, polity, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ എന്തായിരുന്നു ഈ ഒരു ജനറൽ അവയർനെസ്സിലാണ് വരുന്നത്. ഇത് കൂടാതെ കറണ്ട് അഫയേഴ്സ്, അവാർഡും മറ്റും കാര്യങ്ങളും എല്ലാം എന്തായിരുന്നു ഈ ഒരു ഭാഗത്ത് ഇരുപത് മാർക്കിനാണ് വരുന്നത്. അങ്ങനെയാണ് ഇതിന് നൂറ് മാർക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന് നൂറ് മാർക്ക് ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കുക. നൂറ് മാർക്ക് ഉണ്ടാവുന്നത്. ഇനി ഈ നൂറ് മാർക്ക് ചോദ്യത്തിന് എത്ര സമയമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? തൊണ്ണൂറ് മിനിറ്റ് ആണ് കിട്ടുന്നത്. ഓക്കെ, ഈ നൂറ് മാർക്കിന് എത്ര സമയമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? തൊണ്ണൂറ് മിനിറ്റ് ആണ് നിങ്ങൾക്ക് ഈ നൂറ് മാർക്കിന് കിട്ടുന്നത്. ഇനി ഇതിൽ നെഗറ്റീവ് ഉണ്ടോ? അതാണ് അടുത്തൊരു ഡൗട്ട് ഉണ്ട്. ഉറപ്പായിട്ട് നെഗറ്റീവ് ഉണ്ട്. അത് നോർമലി വൺ തേർഡ് പോലെ point three three percentage one third ആണ് വരുന്നത്. ഓക്കെ, നമ്മൾ നോർമലി ഉള്ള നെഗറ്റീവ് മാർക്കാണ് ഇതിൽ വരുന്നത്, ഇതിലും വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ബേസിക് ആയിട്ട് നിങ്ങൾക്ക് R R B group ഡിക്ക് മനസ്സിലാക്കി ഡൗട്ടുള്ള കാര്യങ്ങളുടെ ഒരു ആൻസർ എന്ന് പറയുന്നത്. പൊതുവെ സെലക്ഷൻ പ്രോസസ്സും മാർക്ക് പ്രോസസ്സിങ്, അതാണ് രണ്ടെണ്ണം. അത് രണ്ടിനുള്ള ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ പഠിക്കണം എന്ന് സ്വന്തമായി, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ സ്വന്തമല്ല നമുക്കൊരു ഗൈഡൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ജോയിൻ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും എന്താണ് എന്താണ് നമ്മുടെ ഇവിടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എന്താണ് റീസൺ, നിങ്ങൾക്കൊരു കാരണം വേണമല്ലോ. അപ്പൊ അത് നമ്മുടെ ഫീച്ചേഴ്സ് എന്താ നമുക്ക് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ ഡെയിലി ലൈവ് ക്ലാസ്സുകളാണ്. ഓക്കെ, ഡെയിലി നിങ്ങൾക്ക് എന്തായിരുന്നു ലൈവ് ക്ലാസ്സുകൾ കിട്ടും. ഇനി ഈ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ കാണാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു ടെൻഷനും വേണ്ട, റെക്കോർഡ് സെഷൻ ഉണ്ട് ഇവിടെ. ലൈവ് ഉറപ്പായിട്ട് നല്ല എഫക്റ്റീവ് ആണ്. അതേപോലെ തന്നെ ലൈവ് കാണാത്തവർക്കും യാതൊരു ടെൻഷനും വേണ്ട, റെക്കോർഡ് സെഷൻ ഉണ്ട്. അത് മാത്രമല്ല കാൽക്കുലേഷൻ ബൂസ്റ്റർ, മാത്സിൽ നിങ്ങൾ വളരെ പുറകോട്ട് നിൽക്കുവാണെങ്കിലും നിങ്ങളെ നമ്മൾ മുന്നോട്ട് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എലിമിനേഷൻ മെത്തേഡ്, നമ്മൾ എലിമിനേഷൻ മെത്തേഡ് കുറച്ച് പേർക്ക് ഇനിയും അറിയാത്ത, കുറെ പേർക്ക് അറിയാത്തവരുണ്ട്. അപ്പൊ അതിനൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നമ്മൾ കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു എലിമിനേറ്റ് ചെയ്ത് ആൻസർ കണ്ടുപിടിക്കുക എന്നുള്ള വിദ്യയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നൂറിൽ പരം മോക്ക് ടെസ്റ്റുകൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നൂറിൽ പരം മോക്ക് ടെസ്റ്റുകൾ. പിന്നെ അതുകൂടാതെ പേഴ്സണൽ മെന്ററിങ്, നിങ്ങൾ പഠിച്ചില്ലെങ്കിലും നമ്മൾ വിളിച്ചുണർത്തി പഠിപ്പിക്കും. ഓക്കെ, പേഴ്സണൽ മെന്ററിങ് നിങ്ങൾക്ക് കിട്ടും. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു നമ്പറില്ലേ, ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക.
കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. നമുക്ക് വേണ്ടി പഠിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റാരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനില്ല. നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. All the best.